bbms7 പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ ലൈവിൽ നടന്നത് അനീഷും അനുമോളും കൂടെ സംസാരിക്കുകയാണ്. ഇവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും ആ ഗാർഡൻ ഏരിയയിലെ ഊഞ്ഞാലിൽ വന്നിരുന്നിട്ട്, എനിക്ക് തോന്നുന്നു അനുമോളെ വിളിച്ചതാണെന്ന് തോന്നുന്നു അനീഷ്, അത് കാണിച്ചിട്ടില്ല. ഇവർ രണ്ടുപേരുടെ അത് അവിടെ വന്നിരുന്നിട്ട് പരസ്പരം സംസാരിക്കുകയാണ്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് അനുമോളോട്, ആ പ്രശ്നം വിട്ടേരെ, എനിക്കത് പ്രശ്നമൊന്നുമില്ല, ഞാനതെൻ്റെ മനസ്സിൽ നിന്ന് കളഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇത് ഞാൻ പ്രതീക്ഷിച്ചു. കാരണം അനീഷിൻ്റെ ഒരു സ്ട്രാറ്റജി, ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു ഇതെങ്കിൽ തീർച്ചയായിട്ടും അനീഷ് ഇങ്ങനെ തന്നെ പറയത്തുള്ളൂ. കാരണം ഇത് അനീഷിന് പുറത്ത് വോട്ട് കിട്ടാൻ കുറേ സഹായിക്കും. കാരണം ഒരു സിമ്പത്തിക് മെൻറ്റാലിറ്റി എല്ലാവരിലും ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ളൊരു മൂമെൻ്റ് ആയിരിക്കണം ഇത്. അല്ലെങ്കിൽ ഈ ലാസ്റ്റ് മൂമെൻറ്റിൽ വന്നിച്ചിങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും അങ്ങനെ പറഞ്ഞു അനു. അപ്പോൾ അനുവിൻ്റെ കാര്യം തുറന്ന് പറഞ്ഞു, ചേട്ടാ എനിക്ക് ചേട്ടനെ ഇഷ്ടക്കേടൊന്നുമില്ല, ചേട്ടനെ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ചേട്ടനോടുള്ള ഇഷ്ടമെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബ്രദറിനോടുള്ളതുപോലുള്ളൊരു ഇഷ്ടമാണ്, അല്ലാതെ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നെവിനും ആദിലയും കൂടെ വന്നിങ്ങനെ പതുങ്ങി നിന്നെല്ലാം കേൾക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടുമോ എന്ന് നോക്കാനായിരുന്നു നെവിൻ. കാരണം രാവിലെ മുതൽ നെവിൻ ഇങ്ങനെ കുളവാക്കി നടക്കുകയാണ്. എന്തായാലും അങ്ങനെ ഒരു കാര്യം പറഞ്ഞു വെച്ചു. പക്ഷേ സ്റ്റിൽ അനുമോൾക്ക് ഭയങ്കര ടെൻഷനുണ്ട് ഇപ്പോഴും, ഞാൻ പുറത്തിറങ്ങി ഇനി എങ്ങനെയാവും, ഇത് നെഗറ്റീവായിട്ട് ബാധിക്കുമെന്നൊക്കെ. പക്ഷെ അനുമോളിത് ഈ കാര്യം ഹാൻഡിൽ ചെയ്ത് കൊള്ളാം. ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അത് അനീഷ് പറഞ്ഞപ്പം അനീഷിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കി അതേ രീതിയിൽ സോഫ്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാതെ ഒരു പൊട്ടിത്തെറിക്കുകയോ അല്ലെങ്കിൽ ഇഷ്ടക്കേട് ഇങ്ങനെയൊന്നുമില്ല. അനീഷാണ് അങ്ങനെ കുറച്ച് ഇഷ്ടക്കേടൊക്കെ കാണിച്ച് മുഖമൊക്കെ വീർപ്പിച്ച് നടന്നത്. പക്ഷേ ഇന്ന് ഗെയിം ചേഞ്ച് ചെയ്തതാണോ അതോ ഗെയിം ഒന്നുകൂടെ ഹൈപ്പാക്കിയതാണോ എന്നറിയത്തില്ല. ഏതായാലും ഒരു കുഴപ്പമില്ലാണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു. നോക്കാം.